നമ്മോ തുടങ്ങല്ലേ?
ആ, welcome to our cooking lab.
Okay, welcome to our cooking lab. നമ്മളിപ്പോൾ ഉണ്ടാക്കാൻ പോണത് കരിങ്കല്ല് ഷേക്കാണ്. കരിങ്കല്ല് ഷേക്ക്. അപ്പോൾ ഈ മിക്സിൻ്റെ പവർ നിങ്ങൾക്ക് മനസ്സിലാവും. ഏ കണ്ടോ?
Basim പറഞ്ഞൊന്ന് വിശ്വസിച്ചണ്ട, ഞാൻ ഇപ്പൊ നേരിട്ട് കണ്ടതാ അത് പൊടിച്ചതൊക്കെ മഞ്ഞളൊക്കെ നല്ലോണം പൊടിഞ്ഞു.
ബാസിമ് പറഞ്ഞ വിശ്വസിച്ചോ?
വിശ്വസിച്ചണ്ട, ഇതിപ്പോ ഞാൻ നേരിട്ട് കണ്ടല്ലേ.
ഇതാണ് ജുക്കിന്റെ മിക്സി. ഈ നിങ്ങളെ വീട്ടിൽ വേറെ മിക്സി വാങ്ങണ്ട കേട്ടോ. ഇത് ഈ വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഏഹ് നമ്മൾ ഒരുപാട് മിക്സികൾ കണ്ടിട്ടുണ്ട്, ഒരുപാട് മിക്സി യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഗൾഫിലെ കഫ്റ്റീരിയകളിലൊക്കെ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്ന ഒരു മിക്സി ഉണ്ട് ഗൾഫിലൊക്കെ അല്ലേ? ആ മിക്സി നമ്മളെ ഇന്ത്യയിൽ ഇപ്പോൾ അവൈലബിൾ ആണ്, ജുക്കി. ഇത് ഒരു സാധാരണ മിക്സി അല്ല. ഈ വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ജുക്കിന്റെ മിക്സിന്റെ ഒരു സേഫ്റ്റി മെഷർ പറഞ്ഞാൽ ഇത് ഈ സ്വിച്ച് ഉണ്ടോ, സാധാരണ എല്ലാവരും സ്വിച്ച് മേലെ താഴത്തേക്ക് കേട്ടോ. ഇത് താഴത്തുനിന്ന് മേലോട്ടാണ്. ഇത് നമ്മളെ മിക്സി ഇപ്പോൾ ഓണാണ്, പക്ഷേ ഓണാവുന്നില്ല. കാരണം എന്താ വെച്ചാൽ നമ്മൾ ജാറ് വെച്ചാൽ മാത്രമേ ഓണാവുള്ളൂ. സാധാരണ പല മിക്സികളും ഓണാക്കി കഴിഞ്ഞാൽ ഈ സ്വിച്ച് വെറുതെ ഓണാക്കി വെറുതെ ഇത് ഇങ്ങനെ കറങ്ങാൻ തുടങ്ങും. ഇതൊന്നുമില്ല കേട്ടോ. നമ്മളിപ്പോൾ ഉണ്ടാക്കാൻ പോണത് കരിങ്കല്ല് ഷേക്കാണ്. കരിങ്കല്ല് ഷേക്ക്. അപ്പോൾ ഈ മിക്സിൻ്റെ പവർ നിങ്ങൾക്ക് മനസ്സിലാവും. കരിങ്കല്ല് ഷേക്കാണ് കണ്ടോ. ജുക്കിൻ്റെ വേറെ പ്രത്യേകത പറഞ്ഞാൽ ഇതിന് ലോക്കൊന്നുമില്ല. നമ്മൾ എവിടെ വെക്കണോ അവിടെ വർക്ക് ചെയ്യും. അതായത് ഇപ്പോൾ ഇങ്ങനെയാണെങ്കിലോ അല്ലെങ്കിൽ ഇപ്പോൾ ഇങ്ങനെയാണെങ്കിലോ ഒക്കെ ലോക്കായി. അല്ല വേറെ ഒരു ഇത് തിരിക്കണോ, നമ്മൾ അടിയിൽ ലോക്ക് നോക്കണോ, ഒന്നുമില്ല. വളരെ സിമ്പിളാട്ടോ. ഈ മിക്സിൻ്റെ ബ്ലേഡ് കണ്ടോ, ഇത് പ്യൂർ സ്റ്റെയിൻലെസ് സ്റ്റീലുമാണ്, സർജിക്കൽ സ്റ്റീലുമാണ് ഈ ബ്ലേഡ്. അപ്പോൾ അതുകൊണ്ട് പായൽ പൂപ്പൽ അങ്ങനത്തെ സംഭവമൊന്നുമില്ല. ഒരു മിക്സിക്ക് വേണ്ടത് ഹൈജീനാണ്. ഏഹ് അപ്പോൾ അത്രക്ക് പെർഫെക്റ്റ് ആണ് ഈ ഒരു സാധനം. ഈ ബ്ലേഡിൻ്റെ പ്രത്യേകത നമ്മൾ കാണാൻ പോകണുള്ളൂ, അത് വേറെ. വളരെ രുചികരമായ കരിങ്കല്ല് ജ്യൂസ് ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. ഫസ്റ്റ് നമ്മൾ കരിങ്കല്ല് ജ്യൂസ് ഉണ്ടാക്കണം. അത് കഴിഞ്ഞ് നമുക്ക് ഓരോരോ സാധനങ്ങളുണ്ട്. ഇതിൻ്റെ പവർ കാണിച്ചു തരാനാണ്. പവർഫുൾ ആണ്. Safety first. ഈ ഒരു ജുക്കിൻ്റെ വേറെ പ്രത്യേകത പറഞ്ഞാൽ നമ്മളിപ്പോൾ ജ്യൂസ് അടിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ നമുക്ക് തുറന്ന് നോക്കാം. തുറന്നിട്ട് ഇങ്ങനെ അടിക്കുക, പുറത്തോട്ട് ധരിക്കൂല. കണ്ടോ കണ്ടോ കണ്ടോ, ഇത്രയും ദ ബലം ഉണ്ടായിരുന്ന ഈ ഒരു കരിങ്കല്ല്, ഈ ചെറിയ കരിങ്കല്ലാണ് നമ്മളിതാ ഈ കോലത്തേക്ക് ആക്കിയത്. കണ്ടോ? ഏ കണ്ടോ? ജുക്കിൻ്റെ കൂടെ ആകെ ഒരു ഒറ്റ ജാറ് മാത്രമേ തരുന്നുള്ളൂ കേട്ടോ. അരക്കാനും പൊടിക്കാനും എന്തിനും എല്ലാ പരിപാടിക്കും ഒറ്റ ജാറുള്ളൂ, യൂണിവേഴ്സൽ. ഏഹ് വേറെ എന്താ പറയുക, പല ബ്രാൻഡുകളിലൊക്കെ കണ്ടിട്ടുണ്ട് പലതരം സംഭവം. നമ്മളിപ്പോൾ വീട്ടിൽ അരക്കാനാണോ ഇത്, പൊടിക്കാനാണോ ഇത്, അല്ലെങ്കിൽ ജ്യൂസാക്കാനോ പല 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 ജാറുകളുണ്ടാവും. ഇതിലൊന്നുമില്ല, ഒരൊറ്റ ഒന്നിലാണ് എല്ലാം, ഒറ്റ ഒന്നില്ല, ഓൾ ഇൻ വൺ. ജാറിൻ്റെ ബിൽഡ് ക്വാളിറ്റി കാണിച്ചു തരാം കേട്ടോ. ഏഹ് എല്ലാവർക്കും ഉള്ള പ്രശ്നമാണ് മിക്സി വാങ്ങുമ്പോൾ ജാറ് നിലത്തേക്ക് ആടി പൊട്ടി, ജാറ് നിലത്തേക്ക് ആടി പൊട്ടി. ആ പ്രശ്നം ഇനി ഇവിടെ വരുന്നില്ല. സാധാരണ മിക്സിൻ്റെ ജാറ് നിലത്തേക്ക് കൂടെ പൊട്ടൂലേ?
പൊട്ടും.
പൊട്ടൂലേ?
ആ, എറിയണ്ട ആസിമേ.
ദാ കണ്ടോ കേട്ടോ. എറിയണ്ടേ?
ഏ
എറിയണ്ട, എറിയണ്ട,
എന്നാ എറിഞ്ഞ എറിയണ്ട. ആ ആ
ജാറിഞ്ഞ് പൊട്ടണ്ട. കണ്ടോ, ഒരു കുഴപ്പമില്ല. ബിൽഡ് ക്വാളിറ്റി അത്രക്കും ബിൽഡ് ക്വാളിറ്റിയോ. നിയമപ്രകാരമല്ല മുന്നറിയിപ്പ്, alcohol consumption is injurious to health. ഓ, ഇത് അടക്കാൻ പറ്റൂല, നമുക്കിത് പൊട്ടിച്ചോണ്ടറ. ഓക്കെ, അപ്പോൾ ഇനി ബീർ ബോട്ടിൽ ജ്യൂസ്. ചെറിയ പേടിയുണ്ട്, പേടില്ലായക ഇല്ല. ഏറ്റവും പവർ പറഞ്ഞ ഈ പൾസ് സ്വിച്ച് ആട്ടോ. ഏ ജുക്കിൻ്റെ മിക്സി പറഞ്ഞാൽ ഇപ്പോൾ ഞാനിപ്പോൾ ഉണ്ടാക്കിയ പോലെ ഈ കരിങ്കല്ലോ ബോട്ടിലിട്ട് പൊടിച്ചാലോ ഒന്നല്ല, ഞാൻ അതിൻ്റെ പവർ കാണിച്ചതെന്നുള്ളൂ കേട്ടോ. ഏഹ് അപ്പോൾ നമ്മളെ വീട്ടിലോ അല്ലെങ്കിൽ റെസ്റ്റോറൻറ്റിലോ അങ്ങനെയൊക്കെ കാറ്ററിംഗ് ഒക്കെ ചെയ്യുന്ന ആളുകൾ ഇത് ഉപയോഗിക്കുകയാണെങ്കിൽ ഇതിൻ്റെ പകുതി ശക്തിയിലെ സാധനം ഉപയോഗിക്കുള്ളൂ പൊടിക്കാനൊക്കെ. അപ്പോൾ അദ്ദേഹം കാണിച്ചത് ഇത് അത്രയും പവർഫുൾ ആണെന്നാണ്. കണ്ടോ, നമ്മൾ ബോട്ടിലുണ്ടാ ബോട്ടിൻ്റെ അവസ്ഥ നോക്കി ഇത് അങ്ങനെയാണ്. ബോട്ടിൽ പൗഡർ കണ്ടോ. ജുക്കിൻ്റെ മിക്സി പറഞ്ഞാൽ പക്ക ഒരു കൊമേഴ്ഷ്യൽ പ്രൊഡക്റ്റാണ്. ഏഹ് ഇതൊരിക്കലും വീടുകൾക്ക് ഉണ്ടായിരുന്നല്ല കേട്ടോ. ഈ ഗൾഫിലെ കഫ്റ്റീരിയകളിലൊക്കെ ഈ മിക്സി ഓഫ് ആക്കാറേ ഇല്ല. നമ്മൾ പോകുമ്പോൾ ഇങ്ങനെ ഓരോ ജ്യൂസ് അടുത്ത ജ്യൂസ് ഇങ്ങനെ പറയുമ്പോൾ മിക്സി ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും. ട്വൻറ്റി ഫോർ അവേഴ്സ് കഫ്റ്റീരിയയിലും അടക്കം ഇതാ ഇതാ യൂസ് ചെയ്യുന്നത് ഭൂരിഭാഗം കേട്ടോ. അപ്പോൾ ഇതൊരു കൊമേഴ്ഷ്യൽ പ്രൊഡക്റ്റാണ് സത്യം പറഞ്ഞാൽ. ഇത് വീട്ടിലേക്ക് യൂസ് ചെയ്യുകയാണെങ്കിൽ അഞ്ച് വർഷത്തെ റീപ്ലേസ്മെൻറ്റ് വാറണ്ടി അവർ കൊടുക്കുന്നത്. അതുപോലെ റെസ്റ്റോറൻറ്റ്, കാറ്ററിംഗ് അങ്ങനത്തെ ആളുകൾക്കാണെങ്കിൽ വൺ ഇയർ റീപ്ലേസ്മെൻറ്റ് വാറണ്ടി. നിങ്ങളത് ഉപയോഗിച്ചിട്ട് പറയാം എന്തായാലും. നമുക്ക് കാരണം പേഴ്സണലി അറിയുന്ന ഒരുപാട് കഫ്റ്റീരിയ റെസ്റ്റോറൻറ്റ് ഓണേഴ്സൊക്കെ യു എയിലും അതുപോലെ ഗൾഫിലൊക്കെ ഇതന്നെ യൂസ് ചെയ്യുന്നത് കേട്ടോ. അപ്പം കരിങ്കല്ല് പൊടിച്ചു, ഏഹ് കുപ്പി പൊടിച്ചു, ഓക്കെ അല്ലേ.
ആ
ഇനി മഞ്ഞളാണ്. മഞ്ഞൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കല്ലിനേക്കാട്ടും ബലം എന്നാ പറയാ.
ആ ആ മഞ്ഞൾ എന്നും മില്ല് കൊണ്ടുപോയിട്ടാ പൊടിച്ചല്.
മഞ്ഞൾ നിങ്ങൾ സാധാരണ എവിടെ പൊടിക്കല്?
അല്ല മഞ്ഞൾ ഒരിക്കലും മിക്സിയിലൊന്നും പൊടിച്ചില്ല.
ഉറപ്പല്ലേ?
ഉറപ്പാണ്, അതൊന്ന് കണ്ടട്ടെ.
ആ ഉറപ്പല്ലേ?
ആ ഉറപ്പാ.
ഇവിടെ നമുക്ക് പവർ കാര്യങ്ങളൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാം. ഓക്കെ, അപ്പോൾ നമ്മളിത് ഓണാക്കാൻ പോവാണ്. നമുക്ക് ജുക്കി തുറക്കാം. നമ്മളെ ജുക്കി മോൻ ജുക്കി തുറന്നു നോക്കിയപ്പോൾ ഇതാ കണ്ടോ, ഈ ഹൈ പവർ പൾസ് മോഡിലാട്ടോ. പൾസ് മോഡിലാണ്. പാത്രോ
പാത്രത്തിൽ മഞ്ഞ കളർ പോകില്ല ആസിമ്പതി കൊട്ടിക്കപ്പോ തൽക്കാലം.
ഇപ്പൊ നിങ്ങൾ പാത്രം കളയണ്ടല്ലേ?
ആ കളയണ്ട, ഇതാണ് പിന്നെ ഇതാക്കാലോ.
നമ്മൾ പത്രത്തേക്കാണ് നമ്മൾ മഞ്ഞളാക്കണത്. ഇതാ കണ്ടോ കേട്ടോ, ton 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 കണ്ടോ, അത്രയും പൊറിഞ്ഞ് ഈ അതൊക്കെ രണ്ടാമത് പൊടിക്കാം നമുക്ക്. കണ്ടോ, ഇത് ഒറ്റപ്പാടിട്ടിട്ടാണ്. അപ്പം അമ്മ ജുക്കി എങ്ങണ്ട ക്യാമറയ്ക്ക് പറഞ്ഞു കൊടുത്താണ്, സത്യം പറഞ്ഞാൽ മതി.
ബാസിം പറഞ്ഞൊന്ന് വിശ്വസിച്ചണ്ട. ഞാൻ ഇപ്പൊ നേരിട്ട് കണ്ടതാ അത് പൊടിച്ചതൊക്കെ മഞ്ഞളൊക്കെ നല്ലോണം പൊടിഞ്ഞു.
ബാസിമ് പറഞ്ഞ വിശ്വസിച്ചണ്ടോ?
വിശ്വസിച്ചണ്ട, ഇതിപ്പോ ഞാൻ നേരിട്ട് കണ്ടല്ലേ.
ആ ആ ആ ബാസിം പറഞ്ഞപ്പോ നുണയല്ലേ.
ആ ഞാൻ ഇപ്പൊ നേരിട്ട് കണ്ടു ഇവിടെ നിന്ന് പൊടിച്ചതല്ലേ.
ജുക്കിയിൽ വേറെ ഓപ്ഷൻ പറഞ്ഞാൽ അവിടെ നമുക്ക് ഇങ്ങനെ തുറക്കണ്ട. ജ്യൂസ് അടിക്കുന്ന സമയത്ത് ഇങ്ങനെ തുറന്നിട്ട് ദാ ഇതിലേക്ക് പഞ്ചസാര അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ ആഡ് ചെയ്യും. അപ്പോൾ ജ്യൂസ് അടിക്കുന്ന സമയത്തൊക്കെ ചില സമയത്ത് അളവ് തെറ്റിയിരുന്നു. അപ്പോൾ അളവ് നോക്കാനും ഇടയ്ക്ക് ടേസ്റ്റ് ചെയ്യാനൊക്കെ ജ്യൂസ് അടിക്കുന്ന ജ്യൂസർമാർക്കും അങ്ങനെയൊക്കെ ഓരോ ഓപ്ഷൻസ് ഉണ്ട് കേട്ടോ അതിൽ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ എന്താ എല്ലാം കൺവീനിയൻ്റ് ആയൊരു സാധനം. ഇത് പല കളേഴ്സ് വരുന്നുണ്ട്. ഇപ്പോൾ ഇതിപ്പോൾ നമ്മളത് ബ്ലൂ ആണ്, ഇതിന് റെഡ് ഉണ്ട്. അതാ ഈ സ്വിച്ചാണ് ഇത് വേറെ പ്രത്യേകത കേട്ടോ. ഇത് നമ്മളെ തല തിരിച്ചാണ് സ്വിച്ച് ഓൺ ആക്കുക, മേ താഴത്ത് മേലക്ക തട്ട്. അതൊരു സേഫ്റ്റി മെഷർ കേട്ടോ. ഈ എന്താ കൊമേഴ്ഷ്യൽ പർപ്പസ് ആകുമ്പോൾ ഭയങ്കര തിരക്കുള്ള സമയത്ത് കൈയൊക്കെ തട്ടി പെട്ടെന്നൊക്കെ ഓണാവും, അങ്ങനെ കുറേ പ്രശ്നങ്ങളുണ്ടാവും. ഏഹ് അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ട് സേഫ്റ്റി മെഷർ താഴത്തുനിന്ന് മേലോട്ടാണ് സ്വിച്ച് ഓൺ ആക്കുന്നത്. അത് നല്ലൊരു ഓപ്ഷൻ തന്നെയാണ്.
അപ്പോൾ ജുക്കി the jumbo juicer എവിടേക്ക് അവൈലബിൾ എന്ന് പറഞ്ഞാൽ നമ്മളെ മൈജിയിൽ അവൈലബിൾ ആണ്, ഇഹംത്തിലൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ ഓണക്കായി നല്ല ഓഫർ പ്രൈസിലൊക്കെ ആയിട്ട് കൊടുക്കുന്നത്. എന്തായാലും നിങ്ങളൊന്ന് യൂസ് ചെയ്യേണ്ട സാധനമാണ്. ഇനി മിക്സിയിലെ രാജാവ് ജുക്കി തന്നെ കേട്ടോ. പവർഫുൾ മോട്ടറാണ്. അറൗണ്ട് മൂന്ന് കിലോ ഇതിൻ്റെ അകത്ത് മോട്ടറിൻ്റെ വെയിറ്റ് ഉണ്ട് കേട്ടോ.
ജുക്കിക്ക് മുപ്പതിനായിരം ആർ പി എം ആയിരത്തി അറുന്നൂറ് വാട്ട്സ് പവറുമാണ്.
ആയിരത്തി അറുന്നൂറ് വാട്ട്സ് പവർ ഉണ്ട് ജുക്കി മോന്. ഇനി ആളുകൾക്ക് ഒരു ടെൻഷൻ എന്താ അറിയോ, സർവീസ് ഉണ്ടോ, ഇത് ഗൾഫിലെ മിക്സി അല്ലേ, സർവീസ് ഉണ്ടോ? ഇത് ഓൺ സൈറ്റിൽ വന്നിട്ട സർവീസ്. നിങ്ങൾ സർവീസ് സെൻ്റർക്ക് എവിടെയും പോകേണ്ട ഒരു ആവശ്യമല്ല. ഇത് സർവീസ് ചെയ്യാൻ നിങ്ങളെ വീട്ടിലേക്ക് വരും. അല്ലെങ്കിൽ ഇപ്പം നിങ്ങളുടെ റെസ്റ്റോറൻറ്റോ കഫേ ആണെങ്കിൽ അവിടെ വന്നിട്ട് സർവീസ് ചെയ്യും. കാരണം ഇപ്പോൾ ഒരു കഫേയിൽ എന്ന് പറഞ്ഞാൽ ഒരു മിക്സി കിടന്ന് നിന്നാൽ അന്നത്തെ ദിവസം ബിസിനസ് ബാധിക്കും. ഏഹ് റെസ്റ്റോറൻ്റൊക്കെ ആണെങ്കിൽ. അപ്പോൾ അവിടെ വന്ന് സാധനം നേരാക്കും. വേറെ എവിടേക്ക് നമ്മൾ ഇത് ഇത് ഏറ്റി പിടിച്ചിട്ട് ഇത് നേരാക്കി തരുമോ, ഇത് സർവീസ് സെൻ്റർക്ക് വിളിച്ച് ഇത് അവിടെ ഞാൻ അങ്ങോട്ട് എപ്പോഴാണ് വരേണ്ടതെന്ന് ചോദിക്കേണ്ട ഒരാവശ്യമില്ല. ഒരു നേരെ സർവീസ് സെൻറ്റർ സോറി നമ്മളെ സ്ഥലത്തേക്ക് വരും. ഓൺ സൈറ്റ് സർവീസാണ്. വീട്ടിലാണെങ്കിൽ തന്നെ വീട്ടിലേക്ക് വന്ന് നേരാക്കിയിട്ട് അല്ലെങ്കിൽ എന്തെങ്കിലും മാറ്റാനേ മാറ്റി സാധനം വെച്ചിട്ട് ഒരു പോളൂ. നമ്മളെ മിക്സി കൊണ്ട് എവിടേക്ക് ഏറ്റി പിടിച്ച് കൊണ്ടുപോകേണ്ട ഒരാവശ്യമില്ല കേട്ടോ. അപ്പോൾ ഇനിയാണ് ജുക്കി കേരളത്തിൽ തരംഗമാവാൻ പോണത്.
ജുക്കിക്ക് ഞാനാ ഗ്യാരണ്ടി, വാശിമല്ല കേട്ടോ. ആഹാ.